Hi hello welcome back to my channel. അപ്പം അങ്ങനെ റമദാൻ ഇരുപതിൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ. നമ്മൾ എന്നും ഈ ഒരു പത്തിരിയും മറ്റേ പുട്ട് പൊറോട്ട അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടല്ലേ കഴിച്ചിരുന്നേ. അപ്പം ഇന്ന് നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്നായിരുന്നു അങ്ങനെ പൂതി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പച്ചരി ഇടാണ്ട് പെട്ടെന്ന് അരയ്ക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാട്ടാ. നമ്മൾ വറുത്തെടുത്തിട്ടുള്ള അരിപ്പൊടി ഇല്ലേ, ഒരു കപ്പ് അരിപ്പൊടി, മുക്കാൽ കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്, ഇതാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആ ഒരു അരച്ചെടുത്തിട്ടുള്ളത് കിട്ടിയാൽ മതി കേട്ടോ. ഓവർ കട്ടിയും വേണ്ട, എന്നാൽ നല്ല ലൂസും അല്ലാത്ത രീതിക്ക് കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുന്ന സമയത്താട്ടാ ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം അതവിടെ മൂടി വെച്ചു. നമ്മൾ കറിക്കായിട്ട് കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിക്ക് നല്ല വിശക്കുന്നു പറഞ്ഞിട്ട് ഞാനൊന്ന് കിച്ചണിൽ കയറിയതാട്ടാ. സമയം ഒരു നാല് മണിയൊക്കെ ആവുന്നുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു പാത്രത്തിനേക്കാളും നല്ല ഹൈറ്റിൽ പൊന്തി വന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചു. അതിൽ നിന്ന് ആമിക്ക് രണ്ടപ്പം ഉണ്ടാക്കിയിട്ട് അവൾക്ക് കഴിക്കാൻ കൊടുത്തിട്ടാ. പിന്നെ അതിന് ശേഷം നമ്മൾ ഇന്ന് ഇതിലേക്ക് ഉണ്ടാക്കുന്നത് വെജ് കുറുമയാട്ടാ. ഗ്രീൻ പീസ്, പിന്നെ അതുപോലെ ക്യാരറ്റ്, പൊട്ടാറ്റോ, സവാള, പച്ചമുളക്, ഇതെല്ലാം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്തിട്ടാട്ടാ വേവിച്ചെടുക്കുന്നത്. നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല കേട്ടാ. അങ്ങനെ ഇപ്പം ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇനി അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാട്ടാ. അപ്പം അങ്ങനെ നമ്മുടെ കുറുമയിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, നമ്മുടെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ടിട്ടാട്ടാ നമ്മൾ അരച്ചെടുക്കുന്നത്. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലാട്ടാ ഇതിടുന്നത്. അപ്പം ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറിയൊക്കെ അത്യാവശ്യം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ആ പച്ചമുളക് രണ്ടെണ്ണം ഇട്ടിട്ടില്ലേ, അത് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചമുളകിൻ്റെ എരിവ് നന്നായിട്ടൊരു കുത്തുന്ന പോലൊക്കെ എടുക്കും കേട്ടോ. അപ്പം അതെടുത്തിട്ട് അതൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ആ ഒരു കാഷ്യൂനട്ടും അത് കുതിർത്തിയിട്ടുള്ള ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇതിൽ പട്ട ഇട്ടിട്ടില്ല, ഒരു ഗ്രാമ്പു പിന്നെ ഏലക്ക. അപ്പം അതും കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ആ ജാറ് തുറന്ന് അതിട്ട് കൊടുത്തു. ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തു കേട്ടോ. അപ്പം അങ്ങനെ അതേ പച്ചമുളകൊക്കെ കളഞ്ഞു അതൊന്ന് ഉടച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടെ ഒഴിക്കാട്ടാ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഇത്തിരി ലൂസ് പോലെ നമുക്ക് ഈ ഒരു കറി തോന്നും. ഒന്ന് ചൂടാക്കി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ കേട്ടോ ഉണ്ടാവുക.
പിന്നെ നമ്മൾ ആ ഒരു അടിച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഈ ഒരു കുക്കറിലേക്ക് ഒഴിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കറി തന്നെ ആയിരുന്നു കേട്ടോ. എനിക്കിതിൽ ഇല്ലാണ്ടായി പോയത് മല്ലിയില ഉണ്ടായിരുന്നില്ല. മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അതേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളതൊന്ന് ഗ്യാസ് ഇപ്പോഴാട്ടോ ഓണാക്കുന്നത്. എന്നിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ ഗരം മസാല പൊടിയും ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഗരം മസാല പൊടിയും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഈ രണ്ട് പൊടികളും കൂടെ അവസാനം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കറിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ റിസപ്ഷനൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള വെജ് കുറുമ തന്നെ ആട്ടോ ഇത്. അപ്പം അങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ കറിയുടെ പരിപാടി കഴിഞ്ഞു. ഒട്ടും ഓയിൽ ചേർക്കുന്നില്ല, നമ്മൾ തൂമിച്ചൊഴിക്കുന്നില്ല, ഒന്നുമില്ലല്ലോ. അപ്പം നല്ല ടേസ്റ്റുള്ള റിച്ച് ആയിട്ടുള്ള നമ്മുടെ വെജ് കുറുമ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ സ്നാക്സ് സാൻഡ്വിച്ചാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടാറ്റോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ്. പിന്നെ അതേ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേജ്, കുക്കുംബർ, സവാള ഇതെല്ലാം ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ അത്രയും ഹൈറ്റിൽ പൊന്തിയ മാവ് വീണ്ടും പൊന്തിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഒരു മുട്ട എടുത്തിട്ട് നമ്മൾ മയോണൈസ് അടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം അതും കൂടെ അടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരം എന്ന് പറയാനുള്ളത് ഈ ഒരു സാൻഡ്വിച്ച് ആട്ടാ. എനിക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. ഒരുപാട് ഓയിലോ കാര്യങ്ങളോ അങ്ങനെ പൊരിച്ചെടുക്കലോ ഒന്നും ഇല്ലാത്തത് കൊണ്ടും എനിക്കിഷ്ടമാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കാനും കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു പൊട്ടറ്റോയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി സോസിൻ്റെ കുറവ് വന്നപ്പോൾ കുറച്ചും കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു പണിയും കൂടെ കഴിഞ്ഞു. ഇനി അതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ല് ചെയ്തെടുക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ ബ്രെഡ് എടുത്തിട്ട് ആ ഒരു ഭാഗം നാല് സൈഡും കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ കുറച്ച് മുന്തിരി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വെള്ളമൊന്നും കലക്കുന്നില്ല, മുന്തിരി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു ജ്യൂസറിൽ അതൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. പിന്നെ അരിച്ചതിന് ശേഷം വീണ്ടും നമ്മളതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക. നോമ്പ് തുറക്കുന്ന ആ ഒരു നേരത്തെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ടു. പിന്നെ ഈ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സാൻഡ്വിച്ച് എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ദിവസം ഇവർക്ക് വേറെ ഒന്നും വേണ്ട, ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല. കാരണം നോമ്പ് തുറന്നുടൻ തന്നെ ഇവർ സ്നാക്സിൽ അറ്റാക്ക് ചെയ്യും. പ്രത്യേകിച്ച് സാൻഡ്വിച്ചായ കാരണം കൊണ്ട് അന്നത്തെ ദിവസം ഭയങ്കര പോളിംഗ് ആയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല.
അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞുട്ടാ. പിന്നെ അതിന് ശേഷം ഒരു പത്ത് മണിയൊക്കെ ആയിണ്ടാവും അച്ചു പള്ളിയിൽ നിന്ന് വരുമ്പോൾ. അതിന് ശേഷമാണ് നമ്മൾ അപ്പം ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടാ. ചൂടോടെ ഉണ്ടാക്കിയാലാണ് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത്. രാവിലെ തന്നെ നമ്മളിത് വെള്ളയപ്പമാണെന്ന് പ്ലാൻ ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേണ്ട, വേറെ എന്തെങ്കിലും മതി എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കണം. അപ്പോൾ അത്യാവശ്യം ചൂടാവുകയും വേണം, അല്ലാണ്ട് കട്ടിയില്ലാത്ത രീതിക്ക് നാട്ടാ. അപ്പം അങ്ങനെ അവനക്കുള്ള അവൻ്റേതായിട്ടുള്ള ആ ഒരു സ്റ്റൈലാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഒന്ന് നോമ്പ് തുറന്നതിന് ശേഷം ഉമ്മയും നാത്തൂനും ബ്രദറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ നേരം അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് അവർ പോയത്. അപ്പം അങ്ങനെ അതേ അപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞു, കോഫി ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു വെജ് കുറുമയേക്കാൾ നല്ല റിച്ച് ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു നോക്ക്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറയിൽ ഒട്ടും ഓയിലില്ലാത്ത രീതിക്കാട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.